നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ ഷെഫീന ബീബിക്കും കിട്ടിയിട്ടുണ്ട് ഒരു എട്ടിന്റെ പണി, ഒരു ഇണ്ടാസാണ്. ഈ ഇണ്ടാസ് കൊടുത്തിരിക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇത്രയധികം നല്ലൊരുത്തനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. പുട്ട് സാമുവൽ എന്നാണ് ഇവന്റെ പേര്. ഈ പുട്ട് സാമുവൽ എന്ന് വിളിച്ചത് കൊണ്ടാണ് ഷെഫീന ബീബിക്ക് ഒരു കേസ് വന്നിരിക്കുന്നത്. ഇവൻ ലണ്ടനിലോ ലഡാക്കിലോ ഇരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകാം. അപ്പൊ ഇവൻ ഷെഫീന ബീബിക്കെതിരെ സൈബറിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഷെഫീന ബീവിയുടെ ഈ മൊബൈൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. രാവിലെ ഇങ്ങനെ ഞാൻ ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് അതിനകത്തൊരു തമ്പ്ലൈൻ കിടക്കുന്ന കണ്ടു, ഷെഫീന ബീവിക്ക് പണി കൊടുത്തു പുട്ട് സാമുവൽ, അതുകൊണ്ട് ഇനി ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്, വിമർശനം നിർത്തുകയാണ്, എനിക്ക് വയ്യ ഗായ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ വീഡിയോ. സത്യത്തിൽ ഷെഫീന ബീവി ആരാണെന്നുള്ളത് വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പണ്ട് അവർ ഇസ്ലാമായിരുന്നു, പിന്നീട് അത് അവർ മാറി അവരുടെ ഇഷ്ടപ്രകാരം വേറെ ഏതിലൊക്കെ പോയി. അപ്പം എന്താണെങ്കിലും നിരന്തരം ഇസ്ലാമിനെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് വിമർശിക്കുന്ന ഈ ഒരു പരമചറ്റ, ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഈ ഊള ഇങ്ങനെ ഒരു നിരന്തരം വിമർശിച്ചപ്പോഴത്തേക്ക് അതിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് ഈ ഷെഫീന ബീബി എന്ന് പറയുന്ന ഈ യൂട്യൂബർ. അപ്പൊ ഇവര് ഇവന്റെ ഒരു പാസ്റ്റ് അന്വേഷിച്ച് ഇങ്ങനെ അങ്ങോട്ട് നടന്നപ്പോഴത്തേക്കും ഇവന്റെ അടുത്തുള്ള ഒരാള് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സാമുവൽ എന്ന് പറയുന്ന ഇവനിക്ക് ഒരു പഴയ ഹിസ്റ്ററി ഉണ്ട്. ഇവൻ പണ്ട് എൻ്റെ കടയിൽ നിന്ന് ഒരു പുട്ട് കട്ട് തിന്നു. അതായത് നമ്മുടെ അരിപ്പുട്ടില്ലേ, അരിപ്പുട്ട് കട്ട് തിന്നപ്പോഴത്തേക്ക് ഇവനിക്ക് ആ നാട്ടിലെല്ലാം പേരായത് പുട്ട് സാമുവൽ എന്നാണ്. പിന്നെ ആ ഒരു അപമാനം സഹിക്കാൻ പറ്റാതെ അവിടുന്ന് ഇവരെല്ലാം പൂട്ടിപ്പോയി. ഇപ്പൊ വീടെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന ബുൾഹാൻ, ഈ സാധനമാണ് ബുൾഹാൻ. ഇവനിപ്പം വിദേശത്ത് എവിടെ വരുന്നുകൊണ്ടും ഈ പുട്ട് കട്ട് തിന്നതിൻ്റെ പേരിൽ ഇത്ര അപമാനമേറ്റതിൻ്റെ പേരിലും ഇസ്ലാമിനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വലിച്ചു കീറിക്കൊണ്ടിരിക്കുക. ഇസ്ലാം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ പാണക്കാട് തങ്ങൾക്കെതിരെയൊക്കെ രൂക്ഷമായ ഭാഷയിൽ ഈ തെണ്ടി ഇരുന്നുകൊണ്ട് ഒരുപാട് വൃത്തികേടുകൾ ഇങ്ങനെ ഈ ചാനലിനകത്തിരുന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവനിക്കെതിരെയൊന്നും ഇവിടെ ആരും ഒരു എന്താ പറയുക കേസും എടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഒന്നാന്തരം ക്രിസംഖിയാണെന്നാണ് പറയുന്നത്. ഇനി സംഖ്യകളെ ഊമ്പിച്ച് ജീവിക്കുന്നവനാണോ എന്ന് കൂടെ നമുക്കറിയാം. കാരണം അവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവിടെ എന്തും തോന്നിയാസവും എന്തും പറയാം എന്നുള്ള ഒരിതായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ PC ജോർജിനെ പോലുള്ള ആൾക്കാർ ഒരു സമുദായത്തെ അടച്ച് ആക്ഷേപിച്ച് അവരെ തീവ്രവാദികളെന്ന് പറഞ്ഞും കോടതി ജാമ്യം നിഷേധിച്ചു. ഇന്നലെ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? PC ജോർജിനെ അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ള അടുത്ത ഒരു കോടതി ഉത്തരവും കൂടെ വന്നിരിക്കുന്നു എന്നുള്ള. എന്താണേലും ഈ നമ്മുടെ ഈ GCC കൺട്രിയിലുള്ള ഒരു നിയമമുണ്ടല്ലോ, ആ നിയമം അത് നമ്മൾ അതിനെ ഫോളോ ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ക്രൈം ഒരുപാട് കുറയത്തുള്ളൂ. ഇന്ന് അച്ഛൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അമ്മ അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, കാമുവിനെ കൊല്ലുന്നു, മക്കളെ വിഷം കൊടുത്തു കൊല്ലുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നിയമ സംവിധാനത്തിലുള്ള ഇളവുകളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ പുട്ട് സാമുവലിനെ നമ്മുടെ ഷെഫീന ബീവി പേടിച്ച് വിറച്ച് ഞെട്ടി ഇനിയിപ്പോ ഇതെല്ലാം നിർത്തി പോയി എന്ന് കരുതുന്ന പരമനാറികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം.
പുട്ടണ്ണൻ കേസ് കൊടുത്തു ഗൈസ്. പുട്ടണ്ണ എനിക്ക് ഭയങ്കര വിഷമമായി ഇത്ര. ഷെഫീന പറഞ്ഞപ്പോ പുട്ടണ്ണന്റെ മാനം അഭിമാനം എല്ലാം കപ്പലിലോട്ട് കയറിയിരുന്നു. കാലത്തെ ഉറക്കം എഴുന്നേറ്റ് തന്നെ സൈബർ റൂറൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസിന്റെ കോള് കേട്ടിട്ടാണ്. വിഷയം എന്താണെന്നറിയല്ലേ? പുട്ടണ്ണനെ ഞാൻ പുട്ടണ്ണനെന്ന് വിളിച്ചെന്നു. ആ നാട്ടുകാർ മുഴുക്ക വിളിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ പുട്ടണ്ണനെന്ന് വിളിച്ചതാണ് അങ്ങേർക്ക് ഇപ്പൊ പ്രശ്നമായത്. അങ്ങേരുടെ അഭിമാനത്തിന്റെ ഉച്ചഘട്ട ഗോപുരം എല്ലാം തകർന്ന് താഴേക്ക് വീണു എന്നാ പറയുന്നത്. എന്ത് ചെയ്യാനാണ്? അപ്പൊ ഞാനൊരു തീരുമാനമെടുത്തു, ഇനിയും കൊടുക്കാൻ എൻ്റെ ഡിവൈസുകൾ ഇല്ല, ഇനിയുള്ളത് ഈ ഒരു ഡിവൈസേ ഉള്ളൂ. ഇതും കൂടെ അവരെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്കിനി വീഡിയോ പിടിക്കാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഞാനൊരു കാര്യം ചെയ്തു, ഞാൻ ഈ വിമർശനം അങ്ങോട്ട് നിർത്തുകയാണ്. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. എന്തിനിപ്പോ ഞാനതിനകത്തും പറയണേ? ഇനിയിപ്പം പുട്ടണം കൊടുത്തതിന്റെ തൊട്ട് പിറകെ കാമി ചേച്ചി കൊടുക്കോ, അതിന് തൊട്ട് പിറകെ ആരിഫ് കിണ്ണം കൊടുക്കോ? ഇവർക്കൊക്കെ അഭിമാനമുണ്ടേ. അഭിമാനമില്ലാത്ത ഒരു ടീമുകളെന്ന് പറയുന്നത് ഇപ്പുറത്തേക്കുന്ന കുറെ ഇസ്ലാമിയരാ. അവർക്കിത് കിട്ടണം, വേണോ വാങ്ങിച്ച് കെട്ടിട്ട്. ഞാനെന്തിനാ ഇപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കിടന്നവരെ വായിരിക്കുന്ന അത്രയും കേട്ടുപിടിക്കുന്ന കേസും വരും, എന്റെ മൊബൈലും എടുത്തോണ്ട് പോകും. ഇല്ലാത്ത പ്രശ്നം അത്ര എനിക്കുണ്ടാക്കി തരും. പുട്ടണനും കൂട്ടരും ഇതായിരിക്കും എക്സ്പെക്ട് ചെയ്തത് ഇല്ലയോ? നടന്നണക്ക് തന്നെ പുട്ടണ്ണ. ഞാനാണോ പുട്ടണ നിങ്ങളെ പറ്റി പുട്ട് പുട്ടെന്ന് പറഞ്ഞത്? എന്തിനധികം എന്നെ വിളിച്ച പോലീസുകാരൻ പോലും പറഞ്ഞു പുട്ടു മാത്യു ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. എന്തിനാണ് അണ്ണാ പിന്നെ എന്നെ തന്നെ പറഞ്ഞത്? അങ്ങേർക്കെതിരെ കേസ് എടുക്കണ്ടായോ? എന്റെ റെക്കോർഡിംഗ് ഉണ്ട്, അങ്ങേരെങ്ങനെയാ പറഞ്ഞത്? പുട്ടണ്ണനെതിരെ നിങ്ങൾ എന്ത് പറഞ്ഞു? പുട്ടണ്ണൻ കേസ് തന്നിട്ടുണ്ട്. പിന്നെ ബാക്കി ഞാൻ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറഞ്ഞിട്ടാണ്? നിങ്ങളെ കുടുംബ ചരിത്രമോ നിങ്ങളെ കുടുംബ ചരിത്രമോ ഒക്കെ വേറൊരാളല്ലേ എന്നെ വിളിച്ച് പറഞ്ഞു തന്നത്. അതിപ്പോ ഇസ്ലാമിയരായിട്ട് അപ്പുറത്തുള്ളവരൊക്കെ ഈ വൃത്തികേട് കാണിക്കുന്നില്ല. നിങ്ങൾ അതിനകത്തൊന്നും ഇല്ലാന്ന് പറയരുത്. 24 മണിക്കൂർ എന്നെ പാകിസ്ഥാനി പാകിസ്ഥാനി എന്ന് വിളിച്ചിട്ട് എന്റെ നാഷണാലിറ്റിയെ പോലും വൃത്തികെട്ട രീതിയിൽ അവഹേളിക്കുന്ന നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. ഇസ്ലാമിയർ കേസ് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കൊടുക്കും. ശരി, ഞാൻ പ്രാക്ടീസിങ് ഇസ്ലാം ഒന്നുമല്ല, പക്ഷെ എന്നാലും ഞാൻ ഇസ്ലാമായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഒരു ഇന്ത്യൻ പൗരയായി ജീവിക്കുന്നിടത്ത് ഞങ്ങളെ മേനി പാകിസ്ഥാൻകാര് മദ്രസ പൊട്ടത്തികൾ എന്നൊക്കെ പുട്ടണനെ വിളിക്കാം. പുട്ടണനെ തിരിച്ചു വിളിക്കുമ്പോൾ എന്തിനാണ്? ആശയത്തിന് ആശയം കൊണ്ട് നേരിടണം പുട്ടണ, അല്ലാണ്ട് പുട്ടണ ഉടനെ കൊണ്ടുപോയി കേസ് കൊടുക്കരുത്. ഇതും കൂടെ പുട്ടണ എടുത്തു വെച്ചു, അഡീഷണൽ പുട്ടണ. പുട്ടണ കേസ് കൊടു പുട്ടണ എനിക്കിഷ്ടം. ആക്ച്വലി ഞാൻ തന്നെ മൈസെൽഫായിട്ട് പിന്നെ ഡിഗ്രി എടുക്കുന്നുണ്ട് LLBA. ഇതൊക്കെ ഒന്ന് നേരിടാൻ വേണ്ടിയിട്ട് ചുമ്മാ 24 മണിക്കൂർ വക്കീലന്മാർക്ക് പൈസ കൊടുത്ത് ഞാൻ കെണിഞ്ഞു. അപ്പൊ ഞാൻ തന്നെ എടുത്തൊരു തീരുമാനമാണ്, ഇനി മുതൽ എന്റെ കേസുകൾ ഞാൻ ബാധിക്കും, അല്ല പിന്നെ എന്റെ അടുത്താ കളി. നിങ്ങളെ നാട്ടുകാർ പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്? അത് മാത്രമല്ല, നിങ്ങളെ നാട്ടുകാരിൽ ഒരുത്ത ഫോണോ വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ കൊണ്ടുവന്ന് പ്ലേ ചെയ്തത്. ഇതിൽ കൂടി എന്താണെന്നറിയാ, പുട്ടണ നിഷ്പക്ഷനായ പുട്ടണന് വേണ്ടിയിട്ട് കേസിന് ഹാജരായത് ബൈജു. അതും കേട്ടു ഞാൻ പോലീസ് പറയുന്നത്. ബൈജു എന്നല്ലേ പേര്? ആ അതെ അതെ അതെ. അപ്പൊ ബൈജു കൊണ്ട് കൊടുത്തിരിക്കുന്ന കേസ് തൊള്ളേ. ഇങ്ങനെ ഇസ്ലാമിനെതിരെ പറയുന്നവരെ മൊത്ത കുത്തക അവകാശം ഏറ്റെടുത്തിരിക്കുകയാണ് തീട്ടം ബൈജു. അന്തടാ അന്നെയല്ലേ ഞാൻ ശരിക്കും അങ്ങോട്ട് ആക്രമിച്ചത്? അനക്ക് കേസില്ലേ? അനക്ക് കേസ് കൊടുക്കാൻ വയ്യ, ലോത്തിക്ക് കേസ് കൊടുക്കാൻ വയ്യ, ലോനും കേസ് കൊടുക്കാൻ വയ്യ. പുട്ടണനെ കൊണ്ട് ഷെഫീനയെ നേരിടാനുള്ള പ്ലാനാണ് നടന്നത് തന്നെ.
അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതുപോലെ നിങ്ങൾക്കുമുണ്ട്. നിങ്ങൾ അവഹേളിച്ചാൽ ഞാനും അവഹേളിക്കും. കേസ് വന്നാൽ ജയിലിൽ പോയി കിടക്കും, അത്ര തന്നെ. സാരമില്ല, ഇനിയും welcome. Device ഇല്ല എന്നുള്ളതാണ് വിഷമം. ഈ വിവരം ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു. എല്ലാം അങ്ങനെ രഹസ്യമാക്കണ്ടല്ലോ. ഞങ്ങളൊരു പടയോട് കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. ജാമ്യം എടുക്കണ്ടേ, അല്ലെങ്കിൽ പിടിച്ചകത്താക്കത്തില്ലേ എന്നും ഇതാണ്. എനിക്കൊരു വകം ഉണ്ടാക്കത്തില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ എനിക്കെതിരെ കേസ് കൊണ്ട് കൊടുക്കും. എന്നാ ഇവർക്കൊക്കെ എന്ത് വേണോലും പറയാം. ഇസ്ലാമിയർക്ക് മാനമില്ല, അഭിമാനമില്ല, അവർക്ക് യാതൊരു രീതിയിലുള്ള സൂട് സ്വർണ വെക്കം എതുവുമേ കിടയാത്. അവർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നവരെയും ടാർഗറ്റ് ചെയ്യും. എന്നെ പിടിച്ച് ജയിലിലിട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാതിരി ഇസ്ലാമിനെ പറയാമോ? എന്നെ പിടിച്ച് ജയിലിലിട്ടാ എന്നെ പോലെ 10 പേര് വേറെ വരും. നിങ്ങളെ പറ്റി നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ചാനൽ കൂട്ടിക്കും. അപ്പൊ ഞാൻ വേറെ ചാനൽ കൊണ്ട് വരും. ഇനിയിപ്പോ എന്ത് ചെയ്യും മല്ലയ്യ, അതല്ലേ ടെൻഷൻ. ഇസ്ലാം മതത്തിനെ അവഹേളിക്കുന്നതിനെതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുകയോ ചെയ്യുന്നവർക്കെതിരെ അവർക്ക് കേസ് കൊടുക്കാമെങ്കിൽ ഇത്രയും വലിയൊരു സമൂഹമായ ഇസ്ലാം മതവിശ്വാസികളെ അവമാനിക്കുന്ന, അവഹേളിക്കുന്ന ഇവർക്കെതിരെ നിങ്ങൾക്ക് സംഘടിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത് അപമാനകരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഈ കേസ് വാദിക്കാൻ ആരുടെയും സപ്പോർട്ട് വേണ്ട. I will do myself. എനിക്കറിയാതെ ഞാൻ ചെയ്തോളാം. പക്ഷെ ഇത് ആണ് സത്യാവസ്ഥ. അവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ അവർക്കെതിരെ കേസ് കൊടുക്കുക, ഒതുക്കുക എന്നുള്ളതാണ്. മാത്യു നിത്യേന ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുന്നുണ്ട്. ഇസ്ലാം മതവിഭാഗത്തിനെ ഒരു രീതിയിലും ജീവിക്കാൻ അനുവദിക്കാത്ത വണ്ണം പല രീതിയിലുള്ള ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ് അയാൾ അപമാനിക്കുന്നത്. ഞാൻ പറഞ്ഞതും ഞാൻ എന്തെങ്കിലും പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങളും തെളിവുള്ള കാര്യങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് അല്ല എന്ന് തെളിയിക്കാൻ കോടതിയിൽ ഇച്ചിരി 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 കൂടുതൽ തന്നെ തുമ്മേണ്ടി വരും അങ്ങേരുടെ വക്കീലിന്. അത്രേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഇത് പിൻവലിക്കുകയോ ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ച് ഒതുങ്ങുമെന്നോ ആരും വിചാരിക്കുക പോലും വേണ്ട.
Mass mass. അപ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അപ്പി ബൈജു ഇല്ലേ, അതായത് നിങ്ങൾക്കറിയാലോ അല്ലേ, ഒന്നാന്തരം സെപ്റ്റിക്കാണ് ഈ സാധനം. ഇവനാണ് ഈ പറയുന്ന പുട്ട് മാത്യുവിന് വേണ്ടി കേസുമായിട്ട് പിന്നെ പോലീസിന്റെ അടുത്ത് ചെന്നത്. അപ്പൊ വിളിച്ച പോലീസുകാരൻ വരെ പറഞ്ഞത് ഈ പുട്ട് മാത്യു നിങ്ങൾക്കെതിരെ ഒരു കേസ് തന്നിട്ടുണ്ടെന്ന്. അപ്പൊ അതെല്ലാം റെക്കോർഡ് ചെയ്ത് നമ്മുടെ ഷെഫീന വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമ്പോഴത്തേക്ക് ഈ രണ്ടും കെട്ട പരിപാടി കാണിക്കുന്ന ഇവനെ പോലുള്ള നാറികളെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ആശയത്തെ ആശയം കൊണ്ട് തന്നെയാണ് നേരിടേണ്ടത്. അല്ലാതെ കേസും കൊലോപ്പും കൊളോട്ടും കാണിച്ച് സ്വാധീനവും പണവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് പോക്കൃത്തരവും ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തിരുന്നുകൊണ്ട് നടത്താം എന്നുള്ള ഈ ഒരു ധാരണയില്ലേ, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷബീന പറഞ്ഞതുപോലെ തന്നെ ഒരാളുടെ വാ മൂടി കെട്ടിയാൽ 10 പേര് വേറെ വരും. കാരണം സത്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് ആളുകൾ ഈ സമൂഹത്തിലുണ്ടാകും. അത് തീർച്ചയായിട്ടും അവരെ പോലുള്ള ആൾക്കാരോടൊപ്പം തന്നെ നമ്മൾ അതിനകത്ത് ജാതിയോ മതമോ അങ്ങനൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അനീതിക്കെതിരെ അല്ലെങ്കിൽ ഇതുപോലുള്ള കൊള്ളരുതായിക തെമ്മാടിത്തരം അത് ഏത് മതത്തെക്കുറിച്ചിട്ട് പറഞ്ഞാലും കൊള്ളാം, അതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ അതിനെ ചെറുക്കുക തന്നെ ചെയ്യണം. അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ സഫീന ബീബിക്ക് സപ്പോർട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഈ ഒരു ഊള നമ്മുടെ നാട്ടിലല്ല ഉള്ളത്, ഏതോ സ്ഥലത്തിരുന്നുകൊണ്ട് അവൻ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അവനിക്ക് ധൈര്യമുണ്ട്. കാരണം അവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്. എന്താണെങ്കിലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.